ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിനയത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കളായ നമ്മൾ വിനീത മനസ്സോടുകൂടി ദൈവഹിതം നിറവേറ്റണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആണ്ടുവട്ടത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ തിരുസഭ മാതാവ് നമ്മെ ലാളിത്യമുള്ള ഒരു ആത്മീയ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ആദ്യ വായന പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നുള്ളതാണ്. അവിടെ പ്രഭാഷകൻ വിളിച്ചു പറയുന്നു, മകനെ, മകളെ, സൗമ്യതയോടുകൂടി കർത്താവിന് ശുശ്രൂഷ ചെയ്യുക. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കർത്താവിൻ്റെ ശക്തി വലുതാണ്, വിനീതർ അവിടുത്തെ മഹത്വം ദർശിക്കുന്നു. നമ്മൾ അഹങ്കരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിൽ ബലമില്ലാത്തവരായി, അവൻ്റെ കൃപ ലഭ്യമാകാൻ ഇടമില്ലാത്തവരായി നമ്മൾ മാറും. എളിമയോടുകൂടി ജീവിക്കുമ്പോൾ ദൈവം കൂടെ ഉണ്ടാകും. വലിയ ആത്മീയ അനുഭവമാണ് നമുക്ക് ലഭ്യമാവുക. ഇന്നത്തെ രണ്ടാമത്തെ വായന ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് രക്ഷാകരമായ കൃപയുടെ ഉടമ്പടിയുടെ ബലങ്ങളാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടികളെല്ലാം വലിയ ആത്മീയ ബലവും ശക്തിയുമുള്ളതായിരുന്നു. പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സംവിധാനത്തിലേക്ക് ആബേലിൻ്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായി വാഗ്ദാനം ചെയ്യപ്പെട്ട തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അഥവാ ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമായ നമ്മൾ മറ്റെല്ലാ മഹത്വത്തെക്കാൾ ശ്രേഷ്ഠമായ കൃപ സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം നിർമ്മലരായി വിനീതരായി നിലകൊള്ളുന്നുവോ ദൈവം അത്രമാത്രം കൃപയും മഹത്വവും നമുക്ക് നൽകി ഉയർത്തിക്കൊള്ളും. ഇന്നത്തെ സുവിശേഷം ഏറെ ശ്രദ്ധായകമാണ്. യേശുവിനെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്ന ഫരിസേയൻ്റെ ഭവനത്തിൽ യേശു പുതിയ പാഠം പഠിപ്പിക്കുന്നു. ആ പാഠം എന്താണ്? നിങ്ങൾ ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെടുമ്പോൾ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കരുത്. നിങ്ങൾ ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെടുമ്പോൾ ഏറ്റവും പുറകിലെ സ്ഥാനത്തിലിരിക്കുക.
എല്ലാവരുടെ മുമ്പിലും നിങ്ങൾ വിനീതരായിരിക്കുക. ആ വിനീത മനസ്സ് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. വീണ്ടും നൽകുന്ന പാഠമെന്തെന്നോ, നിങ്ങൾ ഒരു അത്താഴമോ സദ്യയോ നൽകുമ്പോൾ നിങ്ങൾ ദേശത്തിൽ പ്രമുഖരായിട്ടുള്ളവരെ ക്ഷണിക്കരുത്. നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, ധനവാന്മാർ, സമൂഹത്തിൽ മഹത്വമുള്ളവരെയല്ല. മറിച്ച് യേശു പറയുന്നത് ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ, രോഗികൾ എന്നിവരെ നിങ്ങൾ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവനാകും എന്നാണ് സുവിശേഷത്തിൽ പറയുക. എന്തെന്നാൽ അവർക്ക് പകരം നൽകുവാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ഇതാണ് നമ്മുടെ ദൈവം. നാം ചെയ്യുന്നതെല്ലാം കണക്കുകൂട്ടി വച്ചിരിക്കുന്ന ദൈവം. നാം ദരിദ്രർക്ക് ദാനം ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുകയാണെന്നാണ് വചനം പഠിപ്പിക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ മനസ്സിൽ നമുക്കിടമുണ്ടാകും. നാം ഈ ലോകത്തിൻ്റെ ബലങ്ങളുള്ളവരെ മാത്രം വിളിച്ച് സൽക്കരിക്കുന്നത് കൊണ്ട് പ്രത്യേക മഹിമയൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ക്രിസ്തു ആഗ്രഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ മനുഷ്യരെ വിളിക്കുമ്പോൾ സ്വർഗത്തിൽ നമ്മൾ വലിയ മനുഷ്യരായി മാറും. നമ്മുടെ ഉത്സവങ്ങൾ പലതും അമിത ആർഭാടത്താൽ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു ദുരന്ത ആർഭാടമായി മാത്രം മാറുമ്പോൾ, നാം ദരിദ്രരെയും ബലഹീനരെയും പരിഗണിക്കുമ്പോൾ വലിയ നന്മയുടെ അനുഭവമായി മാറും. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ വേദനിക്കുന്നവരെ പരിഗണിക്കാതെ, ദരിദ്രരെ പരിഗണിക്കാതെ നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ദൈവം എപ്പോഴും നിലകൊള്ളുന്നത് ദരിദ്രരോടും ബലഹീനരോടും കൂടിയാണ്. നാം അവരെ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിന് നമ്മൾ പാത്രീഭൂതരാകും. നമുക്ക് നൽകാൻ കഴിയുന്ന നന്മ ഭൂമിയിലെ ഏറ്റവും ബലക്കുറവുള്ളവർക്ക്, തിരികെ പ്രതിഫലം നൽകാൻ കഴിയാത്തവർക്ക് ചെയ്തു കൊടുക്കുവാൻ ഇന്ന് സുവിശേഷം ആവശ്യപ്പെടുമ്പോൾ അപ്രകാരം നമ്മൾ ചെയ്യുന്നവരായി കാണപ്പെട്ടാൽ ദൈവത്തിനു മുമ്പിൽ നമ്മൾ ഏറെ അനുഗ്രഹീതരും സമ്മാനത്തിന് അർഹരായി തീരുകയും ചെയ്യും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.